പരിയാരം വിളയങ്കോട് 5000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വരുന്ന പ്രവർത്തനം നിലച്ച ഇഷ്ടിക ഫാക്ടറി വാടകയ്ക്ക്. ദേശീയ പാതയിൽ നിന്നും 1 കിലോമീറ്റർ മാറി വിളയങ്കോട് എംജിഎം കോളേജിന് അടുത്തായാണ് ഈ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. റോഡ്, വെള്ളം, ട്രാൻസ്ഫോർമർ എന്നീ സൗകര്യങ്ങളോടുകൂടി വരുന്ന ഫാക്ടറിയാണിത്. ആവശ്യമനുസരിച്ച് ഫാക്ടറി മുഴുവനായും ഭാഗികമായും നൽകുന്നതാണ്. അനുയോജ്യമായ വിലയിൽ വാടകയ്ക്ക് എടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഉടമയെ തന്നെ നേരിട്ട് വിളിക്കൂ.
അസറ്റോൺ റിയൽ എസ്റ്റേറ്റ് പാർട്ട്ണർ. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ഞങ്ങളെ വിളിക്കൂ. Contact 8590847916.